Hi, thank you so much Janvi. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കുന്നില്ലേ? എല്ലാവരും വളരെയധികം ഹാപ്പി അല്ലേ? നന്നായിട്ട് പോകുന്നു എന്ന് തോന്നുന്നു പരിപാടികളെല്ലാം. ആ, ഏ, എങ്ങനെ അടിപൊളി അടിപൊളി. എനിക്ക് ചേട്ടൻ മാത്രമാണ് മനസ്സറിഞ്ഞ് അല്ലേ? ആ, ആ എങ്ങനെയാണ്? അതാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഓരോ നിമിഷങ്ങളും മനസ്സ് നിറഞ്ഞ് മനസ്സറിഞ്ഞ് ആഘോഷിക്കുക. നമുക്ക് ഇരുന്ന് ഇങ്ങനെ വളരെ ആ, എന്താ പറയുക, കൂളായിട്ട് ഇരുന്ന് ഇരുന്നും പാട്ടും ഡാൻസും ഒക്കെ ആഘോഷിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ അല്ലേ, കുറച്ച് ഹൈപ്പറായിട്ട് ആഘോഷിക്കാം, കുഴപ്പമൊന്നുമില്ല.
Yeah, sure.
എന്തായാലും ഒരുപാട് സന്തോഷം ഡാൽമിയ ജ്വാല മെഗാ ഇവന്റിന് വരാൻ സാധിച്ചതിലും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിലുമൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആരാ അന്വേഷിച്ചതെന്ന് പറഞ്ഞേ?
ഇവിടെ ആക്ച്വലി ഞാൻ ബാക്ക് സൈഡിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് പേര് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഡയാന എപ്പോഴാണ് വരുന്നത്, ഡയാന വന്നു പോയോ? And അവരിവിടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും.
ഉണ്ടോ?
അവരാണോ? യെസ്, എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിരുന്നു.
എന്നെ അന്വേഷിച്ച ആൾക്ക് എനിക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്ന് പറഞ്ഞു.
യാ ഷുവർ. ആ അന്വേഷിച്ച ആളുണ്ടെങ്കിൽ ഡയാന നിങ്ങൾക്കൊരു ഷേക്കൻ തരുന്നതായിരിക്കും. സോ ആ ചോദ്യം I think Diana shaken തരുന്ന പറഞ്ഞപ്പോൾ ഇത്രയധികം ആൾക്കാർ അന്വേഷിച്ചെന്ന് പറയുന്നത്. ദാ ഇവിടെ ഇവിടെ യെസ്, ഇവിടെ ആ സൈഡിലുള്ളവരാണ്. യെസ് യെസ് യെസ്, അവിടെ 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 യെസ്.
ഷെഫി ബ്രോ, ഒരുപാട് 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 സന്തോഷം.
ഇവര് വന്നപ്പോ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നാണ് ഡയാന എവിടെയാണ്, ഡയാന വന്നു എന്ന്.
എന്നെ അന്വേഷിച്ചതിന് thank you കേട്ടോ. Thank you, thank you so much. എല്ലാവർക്കും എല്ലാവരോടും നന്ദിയും ആ, സ്നേഹവും അറിയിക്കുകയാണ്.